സജ്ജനങ്ങളെ, നമ്മുടെ വീട്ടിനുള്ളിൽ നെഗറ്റീവ് എനർജി കൊണ്ട് നിറയുക, നമ്മൾ പുതിയ കാര്യങ്ങൾക്ക് എന്തെടുത്താലും തടസ്സം വരിക, നമ്മുടെ വീട്ടിൽ പണത്തിന് വലിയ പ്രശ്നങ്ങൾ വരിക, തമ്മിൽ മിണ്ടുമ്പോൾ കലഹം ഉണ്ടാകുക, ഇതൊക്കെ പ്രശ്നങ്ങളായിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താനായിട്ട് നിങ്ങൾ ചെറിയൊരു സിമ്പിൾ കാര്യം എടുക്കുക. 1 ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ട് അത് കൃത്യമായിട്ടൊരു പാനിനകത്ത് ഒഴിക്കുക. എന്നിട്ട് നന്നായിട്ട് ചൂടാക്കുക. ഒരു 10 തക്കോലം, നമ്മളിപ്പോൾ കാണുന്നത് ഈ തക്കോലം എടുക്കുക. അതുപോലെ തന്നെ ഒരു 10 കുരുമുളക് എടുക്കുക. അതുപോലെ തന്നെ ഒരു പിടി രാമച്ചം എടുത്തിട്ട് ഇത് വെള്ളത്തിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിക്കുന്ന സമയത്ത് ഇത് മൂടി വെക്കണം. എന്നിട്ട് ഈ മൂടി വെച്ച പാത്രം എടുത്തുകൊണ്ടുവന്ന് നിങ്ങളുടെ വീടിന്റെ ഹാളിലോ അല്ലെങ്കിൽ നടുക്കത്തെ റൂമിലോ കൊണ്ടുവന്ന് വെച്ചിട്ട് അതിന്റെ മൂടി ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്ത് നിന്ന് നല്ല ആവി, നീരാവി പുറത്തേക്ക് വരും. നല്ല സ്മെല്ലായിരിക്കും. ഇത് വീടിനുള്ളിൽ നിറഞ്ഞു കഴിയുമ്പോൾ ഇതിന്റെ ഒരു പ്രശ്നങ്ങൾ സോൾവ് ആകും. അപ്പം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ പുതിയ കാര്യങ്ങൾ. അപ്പോൾ ഈ വെള്ളം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ വീടിന്റെ തിണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് തുടച്ചിടുക. നിങ്ങൾ പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് മഹാലക്ഷ്മി ആകർഷിക്കപ്പെടും, നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി വരും, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ 100% വിജയകരമാകും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ ഒന്ന് ടൈപ്പ്.